Hi, hello, welcome back. എന്താണ് എല്ലാവരും വിശേഷം? ഇന്ന് നമ്മൾ ഒരുപാട് പേര് കാത്തിരിക്കുന്ന കേരള സഹകരണ ബാങ്കിലോട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. CSEBയുടെ കീഴിലായിട്ട്, അതായത് കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡിൻ്റെ കീഴിൽ വരുന്ന കേരള സഹകരണ ബാങ്കുകളിലേക്കുള്ള ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ 25/11/2024-ന് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് നോക്കാം. ഡീറ്റെയിൽസൊക്കെ പറയുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ കൊച്ചു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് ഗൂഗിളിൽ കേരള CSEB എന്ന് ടൈപ്പ് ചെയ്യുക. CSEB okay, ഓപ്പണായിട്ട് വരുന്നത് ഇതുപോലെ ഒരു പേജായിരിക്കും. ഒരു ഒഫീഷ്യൽ വെബ് പേജാണിത്. ഇതിൽ ന്യൂ നോട്ടിഫിക്കേഷൻ എന്ന് നിങ്ങൾക്ക് തൊട്ട് താഴെയായിട്ട് ന്യൂ നോട്ടിഫിക്കേഷൻ 25/11/2024 എന്ന് കാണാൻ കഴിയുന്നുണ്ടായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ കേരളത്തിലെ വിവിധ സഹകരണ ബാങ്കുകളിലായിട്ട് വിവിധ തസ്തികയിലോട്ടുള്ള നിയമനങ്ങൾ, അതായത് തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടായിരിക്കും notification assistant secretary, notification data entry operator, junior clerk, secretary, system administrator, typist. ഈ പറഞ്ഞിരിക്കുന്ന അസിസ്റ്റൻറ്റ് സെക്രട്ടറി മുതൽ ടൈപ്പിസ്റ്റ് വരെയുള്ള തസ്തികയിലോട്ടാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കാൻ താല്പര്യപ്പെടുന്നത് അതിലേക്കുള്ള നോട്ടിഫിക്കേഷൻ നോക്കി സെലക്ട് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി എന്ന് പറയുന്ന പോസ്റ്റിലോട്ടുള്ള നോട്ടിഫിക്കേഷനാണ് ഓപ്പൺ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ആദ്യം തന്നെ അവസാന തീയതി അപേക്ഷിക്കേണ്ട, ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അവസാന തീയതി 10/1/2025, ജനുവരി 10-ാം തീയതി വരെയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എങ്ങനെയാണ് നിയമനം വരുന്നതെന്നാണെങ്കിൽ നേരിട്ടുള്ള നിയമനമാണ്. ഇപ്പോൾ CSEBയുടെ കീഴിൽ വരുന്ന അവരെ പരീക്ഷാ ബോർഡ് നടത്തുന്ന ഒരു എക്സാം ഉണ്ടായിരിക്കും. ആ ഓൺലൈൻ എക്സാമിൻ്റെയും അതുപോലെ സഹകരണ സ്ഥാപനം നേരിട്ട് നടത്തുന്ന ഇൻ്റർവ്യൂയുടെയും അടിസ്ഥാനത്തിൽ ഇവർ തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് പ്രകാരമായിരിക്കും നിയമനം നടപ്പാക്കപ്പെടുന്നത്. നമ്മുടെ നിയമനം നടപ്പാക്കപ്പെടുന്നത് അതത് ബന്ധപ്പെട്ട സഹകരണ സംഘത്തിലെ ഭാരവാഹികൾ തന്നെയായിരിക്കും. ഓക്കെ, അപേക്ഷ സമർപ്പിക്കേണ്ടത് www.cseb.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടായിരിക്കണം. അതായത് ഈ ഒരു വെബ്സൈറ്റിൽ കയറുമ്പോൾ നിങ്ങൾക്ക് ഒരു വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നതായിരിക്കും. അത് കംപ്ലീറ്റ് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി കാറ്റഗറി നമ്പർ 12/2024 ഈ പോസ്റ്റിലേക്കാണ്. അതല്ലെങ്കിൽ ചീഫ് അക്കൗണ്ടൻറ്റ്, അതല്ലെങ്കിൽ അക്കൗണ്ടൻറ്റ്, ഇന്റേർണൽ ഓഡിറ്റർ ഈ വേക്കൻസിയിലോട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ നോട്ടിഫിക്കേഷൻ നോക്കുന്നത്. ഓക്കെ, ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത കൊടുത്തിട്ടുണ്ട്. അതായത് ഡിഗ്രി ഉണ്ടായിരിക്കണം എല്ലാ വിഷയങ്ങൾക്കും. അതായത് SSLC മുതൽ നിങ്ങൾ നേടിയിരിക്കുന്ന ഏത് വിഷയത്തിലാണെങ്കിലും 50% മുകളിൽ മാർക്കുള്ളവരായിരിക്കണം. ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഡിഗ്രിയും സഹകരണ ഹയർ ഡിപ്ലോമയും കംപ്ലീറ്റ് ചെയ്തവരായിരിക്കണം. അതല്ലെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കേണ്ട കോഴ്സിനെ കുറിച്ച് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് അവിടെ നൽകിയിട്ടുണ്ട്. അതെല്ലാം വായിച്ച് നോക്കി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്, ക്വാളിഫൈഡ് ആണെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം. ഓക്കെ, ഇനി ഏതെല്ലാം സഹകരണ സംഘത്തിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളതെന്നും എത്രയാണ് വന്നിരിക്കുന്ന ഒഴിവുകളുടെ എണ്ണമെന്നും ശമ്പളത്തിൻ്റെ ആ ഒരു സാലറി സ്കെയിലും ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഏകദേശം 15ഓളം സഹകരണ ബാങ്കുകളിലേക്കായിട്ടാണ് കേരളത്തിൽ മൊത്തമാണ് പറയുന്നത് ഇപ്പോൾ ഈ അസിസ്റ്റൻറ്റ് സെക്രട്ടറി പോസ്റ്റിലേക്ക് വേക്കൻസി വന്നിട്ടുള്ളത്. ഒന്നാമതായിട്ട് കിഴുവിലം സർവീസ് സഹകരണ ബാങ്ക് തിരുവനന്തപുരം. കോൺടാക്ട് നമ്പർ അവിടെ നൽകിയിട്ടുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇൻറ്റേർണൽ ഓഡിറ്റർ ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ശമ്പളം 27,250 രൂപ മുതൽ 65,080 രൂപ വരെയാണ്. അതേ ബാങ്കിലേക്ക് തന്നെ ചീഫ് അക്കൗണ്ടൻ്റായിട്ടും വേക്കൻസി വന്നിട്ടുണ്ട്. 28,000 രൂപ മുതൽ 66,470 രൂപ വരെയാണ് ശമ്പളം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് അതേ ബാങ്കിലേക്ക് അസിസ്റ്റൻറ്റ് സെക്രട്ടറി. ഓക്കെ, അതിൻ്റെ വന്നിരിക്കുന്ന വേക്കൻസിയും സാലറി എല്ലാം ഓരോന്നിൻ്റെയും നേരെയായിട്ട് കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെയായിട്ട് ശൂരനാട് ഫാമേഴ്സ് സർവീസ് സഹകരണ സംഘത്തിലേക്ക് അക്കൗണ്ടൻറ്റ് ഒരു വേക്കൻസിയാണ്. 14,690 രൂപ മുതൽ 38,790 രൂപ വരെയാണ് വരുന്നത്. തൊട്ട് താഴെയായിട്ട് കൊല്ലം ജില്ല, ഇടുക്കി ജില്ല, എറണാകുളം ജില്ല, അതുപോലെ തന്നെ ചാലക്കുടി സർവീസ് സഹകരണ ബാങ്കിലേക്ക് തൃശ്ശൂർ ജില്ല, പാലക്കാട് ജില്ല, മലപ്പുറം ആനക്കയം എന്ന് പറയുന്നിടത്ത്, അതുപോലെ തന്നെ കോഴിക്കോട് ചെലവൂർ എന്ന് പറയുന്ന, അതുപോലെ തന്നെ കോഴിക്കോട് അഴിയൂർ, വയനാട് വൈത്തിരിയിൽ, കാസർഗോഡ്, അങ്ങനെ കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ ജില്ലകളിലേക്കും നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരുപാട് വേക്കൻസീസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത് വരുന്ന സഹകരണ ബാങ്ക് ഏതാണെന്നും നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത ഏതാണെന്നും ക്വാളിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ട് വായിച്ച് നോക്കിയിട്ട് വന്നിരിക്കുന്ന പോസ്റ്റും എല്ലാം ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്കതിൻ്റെ പ്രായപരിധി ഒന്ന് നോക്കാം. പ്രായപരിധി പറയുമ്പോൾ 18 വയസ്സ് പൂർത്തിയാക്കുകയും 40 വയസ്സിൽ കവിയാത്തതുമായവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുക. ഇനി SC, ST, OBC കാറ്റഗറിയിലുള്ളവർക്ക് എല്ലാ ഇതിലെയും പോലെ റിസർവേഷൻ ഉണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ CSEBയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വൺ ടൈം ചെയ്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവർ ആ ഒരു ആപ്ലിക്കേഷൻ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. ഇൻ്റർവ്യൂ സമയത്ത് നമുക്ക് സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഒരിക്കൽ കൂടി പറയുകയാണ്, 10/1/2025. അടുത്തത് നമുക്ക് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ എന്ന് പറയുന്ന രണ്ടാമത്തെ പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഒന്ന് നോക്കാം. ബാക്കി എല്ലാ കാര്യങ്ങളും ഒരേപോലെ തന്നെയാണ്, നേരിട്ടുള്ള നിയമനം തന്നെയാണ്. CSEBയുടെ കീഴിൽ വരുന്ന ഒരു എക്സാമും അതുപോലെ തന്നെ ഡയറക്റ്റ് ഇൻ്റർവ്യൂവിൻ്റെ ബേസിൽ അതത് സഹകരണ സംഘം തന്നെയായിരിക്കും നിങ്ങളുടെ നിയമനം നടപ്പാക്കുന്നത്. ഇവിടെ സഹകരണ സംഘത്തിൻ്റെ പേരും അതുപോലെ തന്നെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ആണല്ലോ, അപ്പോൾ വന്നിരിക്കുന്ന വേക്കൻസിയും സാലറി ഓഫ് സ്കെയിലും ആയിരിക്കും മാറ്റം ഉണ്ടായിരിക്കുക. ഓക്കെ, ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിലേക്ക്, അതുപോലെ തന്നെ കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, വല്ലപ്പുഴ, പാലക്കാട് വല്ലപ്പുഴ, വടകര ടൗൺ കോഴിക്കോട്, അതുപോലെ തന്നെ വാടാനപ്പള്ളി തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്. അതുപോലെയുള്ള ഏഴോളം ജില്ലകളിലേക്കായിട്ട് ഏഴോളം സഹകരണ സംഘത്തിലേക്കാണ് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ വേക്കൻസി വന്നിട്ടുള്ളത്. എല്ലാം ഒരു വേക്കൻസി തന്നെയാണ് വന്നിട്ടുള്ളത്. 16,890 രൂപ മുതൽ 51,650 രൂപ വരെ സാലറി നൽകുന്നുണ്ട്. സാലറിയിൽ ചെറിയ സ്കെയിലിൽ ഡിഫറൻസ് ഒക്കെ ഉണ്ടായിരിക്കും ഓരോ സഹകരണ സംഘത്തിൻ്റെ കീഴിലായിട്ട്. ഇതിലേക്കുള്ള പ്രായപരിധി നേരത്തെ സൂചിപ്പിച്ച പോലെ 18 മുതൽ 40 വയസ്സ് വരെ തന്നെയാണ്. OBC, SC, SC കാറ്റഗറിക്ക് റിലാക്സേഷൻ ഉണ്ടായിരിക്കും. 150 രൂപ തന്നെയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 10/1/2025 തന്നെയാണ്. ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷനാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡിഗ്രി ഉള്ളവരായിരിക്കണം. അതുപോലെ ഡാറ്റ എൻട്രി പഠിച്ചിട്ട് ആ ഒരു കോഴ്സ് പാസ്സായി എന്നതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കായിരിക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുക. ഈ ഒരു യോഗ്യതയുള്ളവർക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള സഹകരണ സംഘത്തിലേക്ക് എത്രയും വേഗം ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇനി ഇവിടെ junior clerk, secretary, system administrator, typist എന്നീ വേക്കൻസിയിലോട്ടുള്ള നോട്ടിഫിക്കേഷനാണ് കാണുന്നത്. എല്ലാ വേക്കൻസീസും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് 10ാം ക്ലാസ് യോഗ്യതയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന ടൈപ്പിസ്റ്റ് എന്ന് പറയുന്ന വേക്കൻസിയിലേക്കുള്ള ആ ഒരു നോട്ടിഫിക്കേഷൻ നോക്കാം. എല്ലാ നോട്ടിഫിക്കേഷനിലെ പോലെ തന്നെ നേരിട്ടുള്ള നിയമനമാണ്. റിട്ടൺ എക്സാമും അതുപോലെ തന്നെ ഡയറക്റ്റ് ഇൻ്റർവ്യൂ എല്ലാം വരുന്നുണ്ട്. ഇവിടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് SSLC അതല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. അതുപോലെ തന്നെ മലയാളം ടൈപ്പിംഗ് അറിഞ്ഞിരിക്കണം. മലയാളം ഇംഗ്ലീഷ് ടൈപ്പിംഗ് അറിയാവുന്നവരായിരിക്കണം. ഇത്രയാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത് കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിലോട്ടാണ്. ടൈപ്പിസ്റ്റ് ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ജനറൽ 18,300 മുതൽ 46,830 രൂപ വരെയാണ് സാലറി ആയിട്ട് വരുന്നത്. ബാക്കിയെല്ലാം നേരത്തെ പറഞ്ഞ പോലെ 18 മുതൽ 40 വയസ്സ് വരെ തന്നെയാണ്. 10/1/2025 അപേക്ഷിക്കാനുള്ള അവസാന തീയതി. അപ്പോൾ നിങ്ങൾക്ക് CSEBയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഓൺലൈനായിട്ട് രജിസ്ട്രേഷൻ ചെയ്ത് വൺ ടൈം രജിസ്റ്റർ ചെയ്ത് ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. 150 രൂപ തന്നെയാണ് ഇതിലേക്കുള്ള അപേക്ഷാ ഫീസും വരുന്നത്. അപ്പോൾ നിങ്ങൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ പ്രിൻ്റ് എടുത്ത് കയ്യിൽ സൂക്ഷിക്കുക. അപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക സഹകരണ സംഘങ്ങളിലേക്കും ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ച് SSLC മുതൽ ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കോഴ്സ് കംപ്ലീറ്റായി സർട്ടിഫിക്കറ്റ് കയ്യിലുള്ളവർ മാത്രം അപേക്ഷിക്കുക. കാരണം ഇൻ്റർവ്യൂവിന് ഈ സർട്ടിഫിക്കറ്റ് നമ്മൾ ഹാജരാക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഈ ഒരു ടൈപ്പ് ഓഫ് ജോബ് നോക്കുന്നവർക്കും അന്വേഷിക്കുന്നവർക്കൊക്കെ മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ മറക്കേണ്ട. അതുപോലെയുള്ള all Kerala vacancies, Gulf vacancies, government recruitment, part time, full time work at home jobs അറിയുന്നതിനായി ഈ കൊച്ചു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.